37.5 കോടി എയർടെൽ ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ ചോർത്തിയെന്ന അവകാശവാദവുമായി ഹാക്കർ രംഗത്ത്. ആധാർ നമ്പറും ജന്മദിനവും വിലാസവും ഇമെയിൽ ഐഡിയും ഫോട്ടോ ഐഡിയും അടക്കമുള്ള വിവരങ്ങൾ കുപ്രസിദ്ധ ഡാർക്ക് വെബ്സൈറ്റിൽ വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ടെന്നാണ് അവകാശവാദം. സെൻസെൻ എന്ന ഐഡിയിൽ നിന്നാണ് സമൂഹമാധ്യമമായ എക്സിൽ ഈ വിവരങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എയർടെൽ ഉപഭോക്താക്കളുടെ ജൂൺ വരെയുള്ള വിവരങ്ങൾ ലഭ്യമാണെന്നാണ് ഹാക്കറുടെ അവകാശവാദം. എന്നാൽ സുരക്ഷാ വീഴ്ച നിഷേധിച്ച് രാജ്യത്തെ ടെലികോം ഭീമന്മാരായ ഭാരതി എയർടെൽ രംഗത്തെത്തി. ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സുരക്ഷിതമാണെന്നും ആർക്കും ആശങ്ക വേണ്ടെന്നുമാണ് കമ്പനി അറിയിപ്പ്. എയർടെല്ലിന്റെ വിശ്വാസ്യതയെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നാണ് കമ്പനിയുടെ പ്രതികരണം. ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ ചോർന്നു എന്ന ആരോപണത്തെക്കുറിച്ച് ആഭ്യന്തര അന്വേഷണം നടത്തി. എന്നാൽ എയർടെല്ലിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ഡേറ്റാ ചോർച്ചയും ഉണ്ടായിട്ടില്ല എന്ന് എയർടെൽ വക്താവ് കൂട്ടിച്ചേർത്തു. 2024 ജൂണിലാണ് എയർടെൽ ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ ലഭിച്ചത് എന്ന് ഹാക്കർ അവകാശപ്പെടുന്നു. തെളിവെന്ന അവകാശവാദത്തോടെ ഒരു സ്ക്രീൻഷോട്ടും ഇയാൾ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു ഗുരുതര ആരോപണവും ഹാക്കറുടെ ഭാഗത്തു നിന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കൈവശമുള്ള ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉടമകളുടെ വിവരങ്ങൾ ചോർത്താൻ മുമ്പ് ശ്രമിച്ചിരുന്നു എന്നാണ് ഈ അവകാശവാദം. എയർടെൽ ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ ചോർന്നതായി 2021-ലും ആരോപണമുണ്ടായിരുന്നെങ്കിലും അന്നും കമ്പനി അക്കാര്യം നിഷേധിച്ചിരുന്നു. രാജ്യത്തെ മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികൾക്കെതിരെയും സമാന ഡേറ്റാ ചോർച്ച ആരോപണം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.